Kalayum Kaazhchayum. Kayyur സമരചരിത്രം. ചോരയുടെ നിറമാണതിന്. പുതുയൗവനത്തിന് രക്തം തിളപ്പിക്കുന്ന ഓർമ്മകൾ വിളമ്പുകയാണിവിടെ നിന്ന്.
മഠത്തിലപ്പു,
മഠത്തിലെ അപ്പു, കോയിത്തട്ടിലെ ചിരുകണ്ഠൻ, പൊടവര കുഞ്ഞമ്പു, അബൂബക്കർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റപ്പെട്ട സമരനായകർ.
അവസാനമായി നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഇന്ന് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാനുള്ള കൽപ്പനയുണ്ട്. പറയൂ, എന്താണ് നിങ്ങളുടെ ലാസ്റ്റ് വിഷ്?
ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം, ജന്മിത്വം അവസാനിപ്പിക്കണം.
ഇതാണ് ഞങ്ങളുടെ അവസാനത്തെ ആഗ്രഹം. എന്താ സാധിച്ചു തരാം?
ഇപ്പൊ പശ്ചാത്താപമാണ്.
ഇല്ല, ഞങ്ങൾക്ക് പശ്ചാത്താപമില്ല. പാപം ചെയ്തവരല്ലേ പശ്ചാത്തപിക്കേണ്ടത്? ഞങ്ങളത് ചെയ്തിട്ടില്ല.
അപ്പു, ചിരുകണ്ഠൻ, കുഞ്ഞമ്പു, അബൂബക്കർ. ആ സ്മരണകൾ ഉയർത്തുന്ന വികാരം എന്താണ്? സന്തോഷമോ ദുഃഖമോ? എന്താണ് നമ്മുടെ പ്രതികരണം? ചുരുട്ടിയ മുഷ്ടിയോ നിറകണ്ണുകളോ? ഇതിന് ഉത്തരം പറഞ്ഞുകൊണ്ടുള്ള യാത്രയിലാണ് അബൂബക്കറിന്റെ ഉമ്മ പറയുന്നുവെന്ന ഏകപാത്ര നാടകവും അതിലെ ഏക അഭിനേത്രി രജിതാ മധുവും.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നു. ഇല്ല, കയ്യൂരിനെ നമ്മൾ മറന്നിട്ടില്ല, ഒരിക്കലും മറക്കുകയുമില്ല. ആ നാല് യുവാക്കളിൽ ഒരാളുടെ പേർ അബൂബക്കർ. അബൂബക്കറിന്റെ ഉമ്മയാണ് ഇനിയുള്ള നിമിഷങ്ങളിൽ ഈ ഞാൻ.
കാലഹരണപ്പെടാത്ത ചരിത്ര സംഭവങ്ങൾ നാട് നിർമ്മിക്കുവാനുള്ള തറയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ നാടകം ആയിരം വേദിയോടടുക്കുന്നു.
അതെ, ഇനി നാടകമാണ്. അബൂബക്കറിന്റെ ഉമ്മ പറയുന്നു.
രജിതാ മധു കലാകാരിയായ ഒരു വീട്ടമ്മ. അടുക്കളയെയും അരങ്ങിനെയും ഒരുപോലെ സ്നേഹിക്കുന്ന വീട്ടമ്മ. കണ്ണൂരിലെ കൂവോട് എന്ന ഗ്രാമത്തിനടുത്ത് ചെഗുവേര എന്ന് നാമകരണം ചെയ്ത റോഡിലൂടെ പോയാൽ ഇവരുടെ നാടക വീട്ടിലെത്താം. അനേകം നാടകങ്ങളുടെ റിഹേഴ്സൽ ക്യാമ്പായിരുന്ന ഈ വീട്ടിൽ നാടകവും ജീവിതവും വേറിട്ട അനുഭവമല്ല.
സംഗീതജ്ഞനായ ഭർത്താവ് മധുവും കലാകാരന്മാരായ മക്കൾ മിഥുൻ രാജും തില്ലാനയുമടങ്ങുന്ന കുടുംബത്തിൽ നാടക സംഭാഷണങ്ങളും സംഗീതവും രാപ്പകൽ നിറഞ്ഞു നിൽക്കുന്നു. ഓരോ വേദിയും ഒരു തുടക്കക്കാരിയുടെ കൗതുകത്തോടെ കാണുന്ന ഈ അഭിനേത്രിക്ക് നാടകം പ്രതിരോധത്തിന്റെ കലയാണ്, വേദി ഒരു സമരപ്പന്തലും. അതുകൊണ്ട് തന്നെയാണ് കാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അബൂബക്കറിന്റെ ഉമ്മയായി പകർന്നാടുന്നതും.
എത്രയെത്ര വീടുകൾ കത്തിച്ച് ജാതിയും മതവും പറഞ്ഞ് എത്ര എണ്ണത്തിന് അരിഞ്ഞു വീഴ്ത്തി. ഇത് വല്ലതും നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ മക്കളെ? കുഞ്ഞനെന്താ കണ്ടക്കോരാ, കുഞ്ഞിക്കാളോ, നിങ്ങളെല്ലാരും വാ, നിങ്ങളെല്ലാരും ഇതിന് തക്ക സമാധാനം പറയണം. ജാതിക്കും മതത്തിനും വേണ്ടി തല തല്ലിക്കേറി ശാവാനാണ് എന്റെ മക്കളെ ചോര കൊടുത്തേ? പറ, ഈനാണാ എന്റെ മക്കളെ ജീവൻ കൊടുത്തേ? എന്താ ആരും ഒന്നും മിണ്ടാത്തേ? എന്താ ആരും ഒന്നും പറയാത്തേ? പറ, ആരെങ്കിലും ഒന്ന് പറ, ആരെങ്കിലും ഒന്ന് പറ.
പതിനാറാമത്തെ വയസ്സിൽ ജ്വലനം എന്ന നാടകത്തിൽ ആദ്യ കഥാപാത്രത്തിന്റെ വേഷമണിയുന്നു. ജീവിത നാടകത്തിലെ മുഹൂർത്തങ്ങളൊക്കെ വിശപ്പും കഷ്ടതയും കൊണ്ട് എഴുതപ്പെട്ടവ. ഒരു പ്രതിവിധിയെന്നോണം അരങ്ങിന്റെ സാന്ത്വനത്തിലേക്ക് കണ്ണൂർ സരസ്വതി എന്ന അഭിനേത്രിയുടെ കൈയും പിടിച്ച് നടന്നു കയറി. ആദ്യ പ്രതിഫലം എഴുപത്തിയഞ്ച് രൂപ അമ്മയുടെ കയ്യിലേൽപ്പിച്ചപ്പോൾ അരങ്ങ് പോറ്റി വളർത്തുമെന്ന് തന്നെ കരുതി. അതെ, അരങ്ങ് വളർത്തി. മുന്നൂറിലധികം നാടകങ്ങൾ, ആയിരത്തഞ്ഞൂറിലധികം വേദികൾ, മൂന്നോളം സിനിമകൾ. രജിതാ മധു അഭിനയയാത്ര തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മരണക്കിണർ എന്ന നാടകത്തിന് മികച്ച നടിക്കുള്ള കേരള സംഗീത നാടക അക്കാദമി അവാർഡ്. രണ്ടായിരത്തി രണ്ടിൽ ആകാശവാണി നാടകോത്സവത്തിൽ മികച്ച നടി, നാടകം പെണ്ണ്. നിരവധി അമേച്വർ നാടക അവാർഡുകൾ അരങ്ങിൽ നിന്നും ഏറ്റുവാങ്ങുമ്പോഴും അബൂബക്കറിന്റെ ഉമ്മ തന്നെ കൂടെ നടക്കുന്നു.
ജീവിതവും നാടകവും സംസാരിച്ച് പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളെ ഓർമ്മപ്പെടുത്തി ഒരു സംഘം നാടകപ്രവർത്തകർ എന്നും കൂട്ടിനുണ്ട്. ഇതാണ് ഊർജം. നാടകമെന്ന സംഘകലയിൽ ഒരാളാകുമ്പോൾ, ഒരു സമൂഹ ജീവിയാകുമ്പോൾ, ഒരു വലിയ പ്രതിഷേധ പ്രകടനത്തിൽ ഒരാളാകുമ്പോൾ ഈ പെൺമനസ്സിനും ആത്മസംതൃപ്തി. നല്ല നാടകപ്രവർത്തനത്തിന്റെ സജീവത സ്വപ്നം കാണുന്നവർക്ക് നടുവിൽ ഈ അഭിനേത്രിയും തളരാതെ യാത്ര തുടരുന്നു. എൻ ശശിധരൻ എന്ന നാടക രചയിതാവിനെ ഈ അഭിനേത്രിയെ അടുത്തറിയാം. അദ്ദേഹത്തിന്റെ അടുക്കള, ചേരിനിലം, ജീവചരിത്രം, പെണ്ണ്, ഹിംസാടനം തുടങ്ങിയ നാടകങ്ങളിലെ സ്ത്രീ കഥാപാത്രങ്ങൾ രജിതാ മധുവിലെ അഭിനേത്രിയെ വളർത്തിയ അമ്മമാരാണ്.
നാടകം അഭിനേതാവിൻ്റെ കലയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നാടകകൃത്തോ സംവിധായകനോ ഉപരിയായി അരങ്ങിൽ നാം അറിയുന്നത് അഭിനേതാക്കളുടെ യഥാർത്ഥ പെർഫോമൻസ് ആണ്. മറ്റു തരത്തിൽ ആ പെർഫോമൻസാണ് നാടകത്തെ നാടകമാക്കുന്നത്. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഒരഭിനേത്രി എന്ന നിലയിൽ രജിതാ മധുവിൻ്റെ അത്രയും പൂർണ്ണതയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഏഴോ എട്ടോ നാടകങ്ങളിൽ അവർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ റേഡിയോ നാടകങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വല്ലാത്തൊരു ഊർജം ഒരു കഥാപാത്രത്തിൽ നിന്ന് ഒരു അഭിനേത്രി സ്വാംശീകരിക്കുകയും അത് നാടകമെഴുതിയ ആളുടെയോ അല്ലെങ്കിൽ സംവിധായകൻ്റെയോ ഭാവനക്കപ്പുറത്തുള്ള ഒരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയും ചെയ്ത ഒരനുഭവം എൻ്റെ ജീവിതത്തിൽ അടുക്കളയിലെ ദേവയാനി ആയിരുന്നു. ആകാശവാണിയിൽ ഏറ്റവും മികച്ച നടിക്ക നടിയായി അവർ തിരഞ്ഞെടുക്കപ്പെട്ട, ദേശീയ തലത്തിൽ അവർക്ക് പുരസ്കാരം ലഭിച്ച നാടകത്തിലെ അവരുടെ ഒരു സവിശേഷത, അവർ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ വർത്തമാന ചരിത്രത്തിൽ പല കാലഘട്ടങ്ങളിലായി ജീവിച്ച മൂന്ന് കഥാപാത്രങ്ങൾക്ക് ആവിഷ്കാരം നൽകുകയും അതിന് മൊ ഒരു സവിശേഷമായൊരു അർത്ഥഭംഗി ഉണ്ടാക്കുകയും ചെയ്തു അവർ.
Kalayum Kaazhchayum.